ഒന്നര കിലോയോളം കഞ്ചാവുമായി പാഞ്ഞ ബൈക്കിനെ സാഹസികമായി പിന്തുടർന്ന പോലീസ് ഒരാളെ പിടികൂടി. പത്തനംതിട്ടയിൽ ഒന്നര കിലോയോളം കഞ്ചാവ് മോട്ടോർ സൈക്കിൾ കടത്തിക്കൊണ്ടുവരവേ യുവാവാണ് പോലീസിന്റെ പിടിയിലായത്. പത്തനംതിട്ട മുണ്ടുകോട്ടക്കൽ കാഞ്ഞിരവിള പുത്തൻവീട്ടിൽ ജോയി ഇരുപത്തിമൂന്നാണ് വ്യാഴാഴ്ച രാത്രി എട്ട് മണിയോടെ പഴകുളം മേട്ടുപ്പുറത്ത് വെച്ച് അടൂർ പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് സാഹസികമായി പിന്തുടർന്ന് പിടികൂടിയത്. ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന ഇലന്തൂർ സ്വദേശി രഞ്ജിത്ത് ഓടി രക്ഷപ്പെട്ടു. രഞ്ജിത്തിനെ പിടികൂടാൻ പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. സംഘത്തിൽ വേറെയും അംഗങ്ങൾ ഉണ്ടോ എന്ന് തുടങ്ങിയ വിവരങ്ങളും അന്വേഷണത്തിലാണ്. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ജില്ലയിലെ മയക്കുമരുന്ന് ലോബിക്കെതിരെ സ്വീകരിച്ചു വരുന്ന ശക്തമായ നിയമ നടപടിയുടെ ഭാഗമായി നടന്ന റെയ്ഡിനിടെയാണ് യുവാവ് കുടുങ്ങിയത്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരം കൈമാറിയതിനെ തുടർന്ന് ജില്ലാ narcotic cell D Y S P P J Umesh കുമാറിന്റെയും അടൂർ D Y S P G Santhosh കുമാറിന്റെയും മേൽനോട്ടത്തിൽ ഡാൻസാഫ് സംഘവും അടൂർ പോലീസും സംയുക്തമായി നടത്തിയ തന്ത്രപരമായ നീക്കത്തിലാണ് പ്രതി കുടുങ്ങിയത്. ബൈക്ക് ഓടിച്ച രഞ്ജിത്ത് പോലീസിനെ വെട്ടിച്ച് കടന്നു. അടൂർ പോലീസിന്റെ പട്രോളിങ്ങിനിടെ പഴകുളം മേട്ടുംപുറത്ത് വാഹന പരിശോധന നടത്തിവരവേ കെ പി റോഡിലേക്ക് യുവാക്കൾ ബൈക്കിൽ കഞ്ചാവുമായി വരുന്ന രഹസ്യവിവരം ലഭിക്കുന്നത്. വാഹന പരിശോധന കർശനമാക്കിയ പോലീസിന്റെ മുന്നിൽപ്പെട്ട യുവാക്കൾ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ ബൈക്ക് മറിയുകയും ഓടിച്ച രഞ്ജിത്ത് രക്ഷപ്പെടുകയുമായിരുന്നു. ബൈക്കിന് പിന്നിൽ യാത്ര ചെയ്തു വന്ന ജോയി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് ഓടിച്ചിട്ട് പിടികൂടി. ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് ഇലന്തൂരുള്ള രഞ്ജിത്താണെന്ന് വെളിപ്പെടുത്തി. ജോയിയുടെ കയ്യിലിരുന്ന പ്ലാസ്റ്റിക് കവറിനുള്ളിൽ നിന്നും പച്ച നിറത്തിലുള്ള മൂന്ന് പ്ലാസ്റ്റിക് കവർ പോലീസ് കണ്ടെടുത്തു. അതിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന നിലയിലായിരുന്നു കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. കഞ്ചാവ് വിൽപ്പനയ്ക്ക് മോട്ടോർ സൈക്കിളിൽ കടത്തിക്കൊണ്ടുവരുന്നതാണ് പ്രതി സമ്മതിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇയാളിൽ നിന്നും ഒരു മൊബൈൽ ഫോണും പണവും കണ്ടെടുത്തു. ബൈക്കിന്റെ സമീപത്തു നിന്നും രഞ്ജിത്തിന്റെ മൊബൈൽ ഫോണും കണ്ടെത്തി. തുടർന്ന് കഞ്ചാവും മറ്റും കസ്റ്റഡിയിലെടുത്ത ശേഷം പ്രതിയുടെ വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള നടപടികൾ കൈക്കൊള്ളുകയും ഇയാളുടെ അറസ്റ്റ് രാത്രി ഒൻപത് മണിയോടെ രേഖപ്പെടുത്തുകയുമായിരുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വിൽപ്പനയ്ക്ക് എത്തിച്ചതാണ് കഞ്ചാവെന്ന് ചോദ്യം ചെയ്യലിൽ യുവാവ് സമ്മതിച്ചു. ഇയാൾ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്റ്റർ ചെയ്ത ഒരു മോഷണ കേസിൽ പ്രതിയാണെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. ബൈക്കിന്റെ ഉടമയെ സംബന്ധിച്ച വിവരങ്ങളും മറ്റും പോലീസ് ശേഖരിച്ചു വരികയാണ്. ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം കേസിൽ വിശദമായ അന്വേഷണം നടക്കുകയാണ്. അടൂർ പോലീസ് ഇൻസ്പെക്ടർ ശ്യാമുകളുടെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ special squad S I B S Adarsh, Adoor S I K S Dhanya, ജില്ലാ DANSAF team Adoor grade S I Radhakrishnan, narcotic cell S I Mujeeb Rahman, S C P O Mujeeb, C P ഒമാരായ വിവേക്, രാജഗോപാൽ, സനൽ തുടങ്ങിയവരാണ് ഉണ്ടായിരുന്നത്.